അപ്പോൾ ഇത് N H അറുപത്താറിലെ താമരശ്ശേരി ചുരമാകാനാണ് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ശ്രമം ഇവിടെ നടന്നതായിട്ട് കാണാൻ പറ്റും. കാരണം അത്ര വീതിക്ക് ഇവിടെ നമ്മളെ കേരളം ഇന്ന് വരെ കാണാത്ത ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ വർക്കാണ് ഇപ്പോൾ.
ഫ്രണ്ട്സ്, N H അറുപത്താറ് പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈ ഒരു പാർട്ടിൽ കാസർഗോഡ് ചേർക്കല മുതൽ പെരിയാട്ടടുക്കം വരെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഈ സ്ഥലത്തിൻ്റെ പേര് ചേർക്കലയാണ്. അപ്പോൾ ഇവിടെ വലിയ പാലങ്ങളുടെ വർക്ക് നടക്കുന്നുണ്ട്. അതായത് വലിയ ഫ്ലൈ ഓവറാണ്. ഇവിടെ നല്ലൊരു വളവാണ് കേട്ടോ, ഒരു അടിപൊളിയാണ്, നല്ലൊരു വൈബാണ് ഈ ഒരു സ്ഥലം കാണാൻ. എനിക്ക് തോന്നുന്നു N H അറുപത്താറില് ഒരുപാട് വളവുള്ള ഒരു സ്ഥലം ഒരുപക്ഷെ ഇതായിരിക്കും. നമ്മളിപ്പോൾ ചേർക്കല കഴിഞ്ഞ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കേരളത്തിലെ N H അറുപത്താറിൻ്റെ എല്ലാ അപ്ഡേറ്റുകളുമായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്.
ഒരുപാട് വളവും തിരിവുണ്ട് N H അറുപത്താറിൽ. ഇത് നല്ലൊരു ഹൈറ്റുള്ളൊരു സ്ഥലമാണ്. നമുക്കിപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വളവ് കാണാം. അപ്പോൾ ഇവിടെ എങ്ങനെ തന്നെയാണ്, നല്ലൊരു വളവുള്ള സ്ഥലമാണ്. സാധാരണ N H അറുപത്താറ് മാക്സിമം സ്ഥലത്തും എന്താ പറയുക ഒരു അലൈൻമെൻ്റൊക്കെ മാറ്റി വളവ് തിരിവുകളില്ലാതെ എടുത്തൊരു റോഡാണ്. എനിക്ക് തോന്നുന്നത് ഇതൊരു വലിയൊരു കുന്നാണ്. ഈ കുന്നിൻ്റെ ഒരു പൊസിഷൻ അനുസരിച്ചിട്ടാണ് ഇവിടെ ഈ ഇത്രയും വളവ് ഈ ഹൈവേയിൽ വരാൻ കാരണം. പിന്നെ ഈ വളവിൽ തന്നെ മാക്സിമം അവർ വളവ് നിവർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ചെയ്യുന്ന ചെയ്യുന്ന ചെയ്യാവുന്നതിൻ്റെ പരമാവധി ശ്രമം ഇവിടെ നടന്നതായിട്ട് കാണാൻ പറ്റും. കാരണം അത്ര വീതിക്ക് ഇവിടെ മണ്ണെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് N H അറുപത്താറിലെ താമരശ്ശേരി ചുരമാകാനാണ് സാധ്യത. കാരണം നല്ല വളവും തിരിവാണ്. ഇവിടെ സ്പീഡ് ലിമിറ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്, മുപ്പത് കിലോമീറ്ററാണ്. ഇവിടെ ഓവർടേക്ക് ചെയ്യാൻ പാടില്ല എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് സ്ട്രൈറ്റ് ആണ് തോന്നുന്നു ഹൈവേ. കാരണം അത്രയ്ക്ക് മുകളിലൊരു വലിയൊരു കുന്നിതാ ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നത് നമുക്കിവിടെ നിന്ന് കാണാൻ പറ്റും. ഇവിടെ ഏതാ ബോർഡ് വെച്ചിട്ടുണ്ട്, ഇതൊരു ആക്സിഡൻറ്റ് പ്രോൺ ഏരിയ ആണ്. ഇപ്പോൾ ചില സ്ഥലത്ത് നല്ല സ്പീഡ് ലിമിറ്റ് ഉണ്ട്. ഇവിടെ ഇരുപത് കിലോമീറ്ററാണ് ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ്. കാരണം അത്രയ്ക്ക് നല്ല വളവാണ്. പിന്നെ കാണാൻ നല്ല ഭംഗിയാണ് ഈ ഒരു സ്ഥലം.
ആ ഇവിടെ മണ്ണ് ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദാ ഇവിടെ പാറ ആയതുകൊണ്ടായിരിക്കാം കുറച്ച് ഡിലേ ആണ് ഈ ഒരു ഭാഗത്തെ വർക്ക്. പിന്നെ അത് കഴിഞ്ഞ് പറയാമെങ്കിൽ വീണ്ടും വളവാണ്, വളവ് ദൂരെ കഴിഞ്ഞിട്ടില്ല. ഇത് ശരിക്കും താമരശ്ശേരി ചുരം തന്നെ കേട്ടോ. ഇപ്പം എന്തായാലും ഒന്ന് ലെൻസ് ഒന്ന് ക്യാമറ ലെൻസ് ഒന്ന് ക്ലീൻ ചെയ്യേണ്ടി വരും, കുറേ സമയമായി. അപ്പോൾ ഇവിടുത്തെ സ്പീഡ് ലിമിറ്റ് മുപ്പത് കിലോമീറ്ററാണ്, കാരണം നല്ല വളവാണ്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ വലിയൊരു പാലത്തിൻ്റെ നിർമ്മാണം കാണാം. കാരണം ഈ ഒരു പാലം മാക്സിമം വളവ് നിവർത്താൻ ശ്രമിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ്. ഈ പാലത്തിൻ്റെ കോൺക്രീറ്റ് വർക്ക് ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അതുപോലെ ഇവിടെയും കുറച്ച് വളവാണ്. ഇവിടെയും കൃത്യമായിട്ട് ബോർഡ് വെച്ചിട്ടുണ്ട് പതുക്കെ പോകാൻ വേണ്ടിയുള്ള. ശരിക്കും അതൊരു വലിയൊരു കുന്നായിരുന്നു. ആ ഒരു കുന്നിൻ്റെ താഴെ സൈഡാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ വലത് സൈഡിൽ വയലാണ്. ഓക്കെ, ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് എന്താ പറയുക, ഒരു ശോകം എന്ന് തന്നെയാണ്. വേ ഇപ്പം ഈ ഒരു ഭാഗത്തെ വർക്ക് ഒരു ശോകം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതൊരു പാലമാണ്, പക്ഷെ പാലത്തിൻ്റെ പേരൊന്നും ഞാൻ കണ്ടില്ല. അപ്പം ഇതിൻ്റെ സൈഡിൽ മറ്റൊരു പാലത്തിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ ഭാഗത്തൊക്കെ വളരെ നല്ല രീതിയിൽ വർക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് ഒരു കുന്നു പോലത്തെ ഒരു സ്ഥലം ഇടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കണം ഈ ഒരു ഭാഗത്ത് കുറച്ച് വർക്ക് ഒരു ഡിലേ ഫീലിംഗ് ഉണ്ട്. കുറച്ച് വർക്ക് കുറച്ച് ബാക്കിലോട്ടാണ് ഈ ഒരു സ്ഥലത്ത്.
ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ കേരളം ഇപ്പോൾ ഒരു വലിയൊരു എന്താ പറയുക ഒരു വലിയൊരു അപ്ഡേറ്റിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ കേരളം ഒരു അൻപത് വർഷമായിട്ടുണ്ടായിരുന്ന ആ ഒരു കേരളത്തിൽ നിന്ന് മാറി ഒരു പുതിയ കേരളം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കേരളം ഇന്ന് വരെ കാണാത്ത ഏറ്റവും വലിയ കൺസ്ട്രക്ഷൻ വർക്കാണ് ഇപ്പോൾ നമ്മൾ എൻ എച്ച് അറുപത്താറിൽ കൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ചെറിയൊരു താമരശ്ശേരി ചുരത്തിൻ്റെ മറ്റൊരു ഭാഗമാണെന്നാണ് തോന്നുന്നത്. ഇതൊരു സൈഡ് കുന്ന് എന്താ പറയുക ഇടിച്ച് മാറ്റി ഇപ്പോൾ റോഡ് വലുതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പാറയാണ്, അതുകൊണ്ടാണ് ഇവിടെ അധികം മണ്ണിടിപ്പ് നടക്കാത്തതെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ നല്ല രീതിയിലൊരു വളവ് ഉള്ള സ്ഥലമാണ്. നല്ലൊരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്ഥലം. എനിക്ക് തോന്നുന്നു നമുക്ക് എൻ എച്ച് അറുപത്താറിൽ ഇത്രയും നല്ല വളവ് തിരിവുള്ള ഒരു സ്ഥലം, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം ഒരുപക്ഷെ ഇവിടെ ആവാനാണ് സാധ്യത. നമ്മൾ ആ നേരത്തെ കണ്ട സ്ഥലമാണിതോ അങ്ങ് കാണുന്നത്. കാരണം ഇത് രണ്ട് വലിയൊരു കുന്ന് പ്രദേശമാണ്. അപ്പോൾ ആ കുന്നിലാണ് ഈ റോഡ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു. അപ്പോൾ നമ്മൾ വീണ്ടും മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയാനുള്ളൊരു അപ്ഡേറ്റ് ഇതാണ്. ഇവിടെ അങ്ങനെ ഒരു വർക്ക് തുടങ്ങിയ ലക്ഷണമേ എനിക്ക് കാണാൻ പറ്റുന്നുള്ളൂ. എന്താ പറയുക, മണ്ണ് ഫില്ലിംഗ് ഒക്കെ ഇവിടെ നടക്കുന്നുണ്ട്. ഈ സ്ഥലത്തിൻ്റെ പേരൊന്ന് നോക്കാം. ഇതൊരു ടൗണാണ്, നല്ല രീതിയിൽ വർക്ക് നടക്കുന്നുണ്ട് ഇവിടെ.
ചട്ടഞ്ചാൽ, ഈ സ്ഥലത്തിൻ്റെ പേര് ചട്ടഞ്ചാൽ എന്നാണ് കേട്ടോ. അപ്പോൾ ചട്ടഞ്ചാൽ ഭാഗത്തൊരു അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഈ കാണുന്നത് തന്നെയാണ് അപ്ഡേറ്റ്. സൈഡിൽ എന്താ പറയുക, സർവീസ് റോഡിൻ്റെ വർക്ക് വൺ സൈഡിൽ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇവിടെ മണ്ണ് ഫില്ലിംഗ് ലെവലിംഗ് പോലുള്ള വർക്കുകളാണ് മെയിനായിട്ട് ഇവിടെ നടക്കുന്നത്. പിന്നെ അടിയിലൊരു തോടുണ്ട്, ആ ഒരു തോടിൻ്റെ കോൺക്രീറ്റ് വർക്ക് ഇവിടെ നടക്കുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വർക്ക് ഇപ്പോൾ തുടങ്ങിയ പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതിൻ്റെ ഒരു എന്താ നല്ല രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബിഗിനിങ് സ്റ്റേജ് എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ മറ്റു സ്ഥലത്ത് നോക്കുകയാണെങ്കിൽ ഒരുപാട് വർക്ക് മുന്നോട്ട് പോയിട്ടുള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇവിടെ എന്താ പറയുക, ആ ഒരു ബിഗിനിങ് സ്റ്റേജ് തന്നെയാണ്. കാരണം നമ്മൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആ പഴയ എൻ എച്ച് അറുപത്താറ് തന്നെയാണ്. ഇപ്പോൾ ചട്ടഞ്ചാൽ കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പറയാനുള്ളൊരു അപ്ഡേറ്റ് ഇത് തന്നെയാണ്. ഒരു എന്താ പറയുക, ഒരു ബിഗിനിങ് സ്റ്റേജ് എന്നാൽ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു ലെവലിൽ ഇപ്പം നിലവിലെ റോഡിൻ്റെ ലെവലിൽ തന്നെയാണ് ഇവിടെ ടാറിങ് വർക്ക് നടന്നിട്ടുള്ളത്. അതായത് അധികം വർക്ക് ഇവിടെ ഇല്ല, വളരെ പെട്ടെന്ന് വർക്ക് കംപ്ലീറ്റ് ആവുന്നൊരു ഏരിയ ആയിരിക്കണം. ചിലപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കാം ഈ ഒരു ഭാഗത്ത് വളരെ എന്താ പറയുക വൈകി വർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ കാര്യം. നമ്മളിപ്പോൾ പൊയിനാച്ചി എന്നൊരു സ്ഥലത്താണ് എത്തിയത്. ഈ സ്ഥലത്തിൻ്റെ പേര് പൊയിനാച്ചിയാണ്, പൊയിനാച്ചി. ഇപ്പോൾ പൊയിനാച്ചിയിൽ കാണുന്ന ഒരു അപ്ഡേറ്റ് ഇത് തന്നെയാണ്, പ്രത്യേകിച്ചൊന്നും എനിക്ക് പറയാനില്ല. അപ്പോൾ നമ്മൾ പൊയിനാച്ചി കഴിഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഓട്ടോ ചേട്ടാ, പൊയിനാച്ചി ഭാഗത്തും എന്താ പറയുക അധികം ഉയരത്തിലോ താഴ്ചയിലോ അല്ല റോഡ്, ഒരു നിലവിലെ റോഡിൻ്റെ ലെവലാവാനാണ് സാധ്യത. കാരണം ഇവിടെ ഒരു ടാർ ചെയ്ത സ്ഥലം കാണുന്നത് അങ്ങനെയാണ്, ലെവൽ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു വളരെ പെട്ടെന്ന് ഈ ഒരു ഭാഗത്തൊക്കെ വർക്ക് കംപ്ലീറ്റ് ആവുമെന്നാണ്.
നമ്മളങ്ങനെ പൊയിനാച്ചി ടൗണ് കഴിഞ്ഞ് മുന്നോട്ടാണ്. ഇപ്പോൾ കുറച്ചുകൂടെ മുന്നോട്ട് വന്നപ്പോൾ കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതാണ്. അതായത് രണ്ട് സൈഡും ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആണ്. ഇവിടെ നല്ല രീതിയിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ സൈഡിൽ സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. എന്നാൽ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. എന്തായാലും വർക്ക് നമ്മൾ മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് ഇവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് പറയാം. കാരണം സെൻട്രൽ ഭാഗം ഒരുപാട് ദൂരം ടാർ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പൊയിനാച്ചി കഴിഞ്ഞ് മുന്നോട്ടാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ ഒരു അപ്ഡേറ്റ് പറയാമെങ്കിൽ എന്താ പറയുക, ഒരു മൂന്ന് മാസത്തെ അപ്ഡേറ്റ് പറയാമെങ്കിൽ മൂന്ന് മാസം കൊണ്ട് ഒരുപാട് ദൂരം വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. അങ്ങനെ തന്നെയാണ് പറയേണ്ടത്. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്തുള്ള ഒരു അപ്ഡേറ്റ്. എന്താ പറയുക, ഒരു സൂപ്പർ അപ്ഡേറ്റ് തന്നെയാണ്. നല്ല ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന് തന്നെ പറയാം. സർവീസ് റോഡൊക്കെ കംപ്ലീറ്റ് ആണ്. പിന്നെ ചെറിയ ചെറിയ വർക്കുകൾ ഇവിടെ ഉണ്ട്. ഇവിടെ ഇപ്പോൾ എല്ലാ വർക്കും കംപ്ലീറ്റ് ആയെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഒരു അപ്ഡേറ്റ് പറയുമെങ്കിൽ സർവീസ് റോഡിൻ്റെ വർക്ക് കംപ്ലീറ്റ് അല്ല, പക്ഷേ സർവീസ് റോഡ് ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. സെൻട്രൽ ഭാഗത്ത് ഇവിടെ ചില സ്ഥലങ്ങളിൽ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആയതായിട്ട് കാണാം. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു ഏരിയ ഒരു ഒരു മൂന്ന് മാസത്തെ ഒരു അപ്ഡേറ്റ് പറയുമെങ്കിൽ കുറേ കൂടെ ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഒരു മൂന്ന് മാസം മുമ്പ് കണ്ടൊരു റോഡല്ല ഇപ്പോൾ നിലവിലിപ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നത്. കാരണം അത്രയ്ക്ക് നല്ല രീതിയിൽ തന്നെ വർക്ക് മുന്നോട്ട് പോയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളൊരു വേറൊരു ടൗൺ ഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ടൗണും ഞാൻ കാണുന്നില്ല. എനിക്ക് പെട്ടെന്ന് തോന്നിയൊരു ടൗൺ പോലെ ഇവിടെ ഒരു ടൗണും ഇല്ല. എന്നാലും ഈ സ്ഥലത്തിൻ്റെ പേരെന്തെങ്കിലും കാണുകയാണെങ്കിൽ നമുക്ക് പറയാം, വായിക്കാം. അപ്പോൾ ഇവിടെ അങ്ങനെ ബോർഡുകളൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷേ ഈ ഒരു സ്ഥലം പറയുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ ഒരു വർക്ക് എന്താ പറയുക, ഒറ്റവാക്കി പറഞ്ഞ ശോകമാണ്.
എന്തായാലും സൈഡ് എന്താ പറയുക, സർവീസ് റോഡിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ആ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഒക്കെ ഉണ്ട്. അപ്പോൾ മണ്ണ് ഒരുപാട് മണ്ണിട്ട് നികത്തിയെടുക്കേണ്ട ഒരു സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വർക്ക് കുറച്ച് പിന്നോട്ട് നിൽക്കുന്നത് ഈ ഒരു സ്ഥലത്ത്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥലത്തിൻ്റെ പേര് നമുക്കൊന്ന് നോക്കാം. ഈ ബോർഡിൽ കാണുന്നില്ല. ഇത് പെരിയാട്ടടുക്കം. ഈ സ്ഥലത്തിൻ്റെ പേര് പെരിയാട്ടടുക്കം എന്നാണ്.
ഫ്രണ്ട്സ്, ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.